ഗെയ്സ് നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് നിലവിൽ കോട്ടക്കുന്നിലാണ് കേട്ടോ. കോട്ടക്കുന്നിൽ ഞങ്ങൾ ഒരു പരിപാടിക്ക് വന്നിട്ട് ഇങ്ങനെ എല്ലാവരും കറങ്ങുകയാണ്. ഇപ്പൊ നിലവിൽ നമ്മുടെ ആളുകൾ, ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ഭാഗത്തുണ്ട്. കണ്ടില്ലേ, നമ്മുടെ ബാക്കിലൊക്കെ അതാ ഒരുപാട് ആളുകൾ വരുന്നത്. ഇതൊക്കെ നമ്മുടെ ഒരു സംഘടനയുടെ ആൾക്കാരാണ് കേട്ടോ. കണ്ടോളി. അപ്പൊ നമ്മൾ ഈ ദൃശ്യങ്ങളിലേക്കൊന്ന് കടക്കാം. ഇതാണ് ഞങ്ങളെ പ്രിയപ്പെട്ട അബ്ബാസ് കേട്ടാ, ആരും മറക്കണ്ട. നല്ല പടനായകനാണ് അബ്ബാസ് ക. ഓക്കെ, എല്ലാത്തിന്റെ ഏറ്റവും തലവൻ.
മലപ്പുറത്തിന്റെ വികസനമായ കോട്ടക്കുന്നിലാണ് ഇപ്പം ഞങ്ങൾ എല്ലാവരും ഉള്ള ഒരു ഇവിടെ ഒരു നിലവിലൊരു പരിപാടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാ ആളുകളും സുഹൃത്തുക്കളൊക്കെ അടങ്ങുന്ന ആളുകളൊക്കെ ഇവിടെ ഇങ്ങനെ സന്ദർശിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വരുന്ന ഒരാൾക്ക് എൻട്രി ഫീസ് 20 രൂപയാണ്. ഇതിന്റെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവിടെ സ്വിമ്മിംഗ് പൂളിലൊക്കെ കയറണമെങ്കിൽ 30 രൂപ 50 രൂപ ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കുട്ടികൾ കളിക്കുന്ന ഭാഗങ്ങളാണ് കേട്ടോ. വിനോദസഞ്ചാരികളാണ് ഇവിടെയൊക്കെ ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയത് കാരണം കുറച്ച് ആളുകളുണ്ട്. ഞായറാഴ്ച ആണെങ്കിൽ ഒരുപാട് ആളുകൾ പല ഭാഗം ജില്ലകളിൽ നിന്നും പല ഭാഗത്തു നിന്നായിട്ട് ആളുകളൊക്കെ എത്തിച്ചേരാറുണ്ട്. എന്റെ കൂടെയുള്ള പ്രിയപ്പെട്ട അബ്ബാസ് മങ്കട ജീവകാരുണ്യ പ്രവർത്തകനും കൂടിയാണ്. മൂപ്പരാളുടെ പ്രവർത്തനം പറയേണ്ടതില്ല, ഒരുപാട് നന്മ ചെയ്യുന്നൊരു പ്രവർത്തനമാണ് അബ്ബാസ് ക മുഖാന്തരമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റംലത്ത പാലിറ്റീവിന്റെ വളണ്ടിയേഴ്സ് റംലത്ത എന്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് കറങ്ങാൻ നടന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കണം കേട്ടോ. ഇനി എന്റെ ഒരു ബ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. മലപ്പുറം ജില്ലയിൽ കോട്ടക്കുന്നിലാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കോട്ടക്കുന്നിന്റെ സ്വിമ്മിംഗ് പൂളാണ് കാണുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെ ഈ ഭാഗങ്ങൾ സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ സന്ദർശകർക്ക് എൻട്രി ഫീസ് വരുന്നത് 20 രൂപയാണ് അവിടെ കിടക്കുമ്പോൾ.
ഇവിടെ 50 രൂപ.
30 രൂപ വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഞങ്ങൾ സന്ദർശിക്കാനായിട്ടാണ് കയറിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാഴ്ചയിലേക്ക് കടക്കുകയാണ്.
ഇതൊന്നും ഇങ്ങനെ പിടിച്ചാൽ തുണി. സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിലെ കോട്ടക്കുന്നിലാണ് ഞാനും Mahamoodha 007 ഞങ്ങളൊരു പരിപാടിക്ക് വേണ്ടി ഇവിടെ വന്നതായിരുന്നു. മികച്ച ജീവകാരുണ്യ പ്രവർത്തകയായിട്ടുള്ള മഹമൂദിയയുടെ കൂടെയാണ് കോട്ടക്കുന്ന് കാണുന്നത്. നമ്മളെ എന്ത് പരിപാടിക്കും ജീവകാരുണ്യ മേഖലയിൽ നിന്ന് വെട്ടിത്തിളങ്ങുന്ന മാധ്യമ പ്രവർത്തകയും ജീവകാരുണ്യ പ്രവർത്തകയായ Mahamoodha 007 അവരുടെ കൂടെ തൃശ്ശൂരിൽ വന്നപ്പോൾ മലപ്പുറം കോട്ടക്കുന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇവിടെ ഒരു യോഗം ഉണ്ടായിരുന്നു. രണ്ടും കൂടിയായിട്ട് ഇവിടെ വന്നതാണ് ഞങ്ങൾ.
കോട്ടക്കുന്നത്താണ്. പ്രവർത്തക മഹ്മൂദിയുടെ കൂടെയാണ് ഞങ്ങളുള്ളത്. കോട്ടക്കുന്ന് മലപ്പുറം. ഞങ്ങളൊരു ചാരിറ്റി പ്രവർത്തനത്തിനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നടന്ന് ഒരു ഫോട്ടോ വീഡിയോ എടുത്തതാണ്.